ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May maasaphalam ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക് May മാസം എങ്ങനെയായിരിക്കും. നമ്മൾ ഈ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് May മാസത്തിൽ ഈ ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങ ലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ May 15-ന് 9-ൽ നിന്നും 10-ലേക്ക് രാശി മാറും. ചൊവ്വയാണെങ്കിൽ 12-ല് സ്ഥിതി തുടരുന്നു. ബുധൻ May 7-ന് അഷ്ടമത്തിൽ നിന്നും 9-ലേക്കും 23-ന് 9-ൽ നിന്ന് 10-ലേക്കും രാശി മാറും. ഗുരുവാണെങ്കിൽ May 14-ന് 10-ൽ നിന്നും 11-ലേക്ക് രാശി മാറുന്നു. ശുക്രൻ അഷ്ടമത്തില് ഉച്ചസ്ഥിതനായിട്ട് സഞ്ചരിക്കുന്നു. May 31-ന് ആ ശുക്രൻ ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറും. ശനി അഷ്ടമത്തിൽ സ്ഥിതി തുടരുന്നു. May 18-ന് രാഹു 7-ലേക്ക് രാശി മാറുന്നു. കേതു ആണെങ്കിൽ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. അപ്പൊ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള സൂര്യൻ 9-ലും 10-ലും ഒക്കെ സഞ്ചരിക്കുന്നു. 9-ലാണെങ്കിൽ സൂര്യൻ്റെ ഉച്ചരാശിയും കൂടെയാണ്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ അഷ്ടമത്തില് വിപരീത രാജയോഗാവസ്ഥയിലാണ്. യോഗകാരകനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ 12-ലാണ്. ആദ്യ പകുതിയൊക്കെ നമുക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതിന് ആശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതേസമയം അവസാനത്തെ പകുതി കേതു ജന്മരാശിയിലേക്ക് വരികയാണ്. അത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കേതു ജന്മരാശിയിലും രാഹു 7-ലും വരുന്നു. മാത്രമല്ല 7-ല് ആ ചൊവ്വയുടെയൊക്കെ ദൃഷ്ടിയും കൂടെ വരുന്നു. അപ്പൊ അത് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ സൃഷ്ടിച്ചു എന്ന് വരാം. പ്രത്യേകിച്ച് മാനസികമായിട്ടൊരു ടെൻഷൻ, ഉറക്കക്കുറവ് ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ നമ്മൾ ദൂരയാത്രകളിൽ, ഡ്രൈവിങ്ങിൽ, വാഹനമൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്നവരാണെങ്കിൽ അവർക്ക് ഒരു ജാഗ്രതയൊക്കെ വേണം, കെയർ വേണം. അതുപോലെ ചിലർക്ക് ഈ ലോവർ അബ്ഡമൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക. അതുപോലെ 4, 9 ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12-ൽ വരുമ്പോൾ 4ഉം 9ഉം ഭാവാധിപനാണ് ചൊവ്വ, അത് 12-ൽ വരുന്നു. അപ്പോൾ പേരൻസിൻ്റെ, അമ്മയുടെയോ അച്ഛൻ്റെയോ അവരുടെ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. 7ലേക്കൊക്കെ ആ രാഹു വരുമ്പോഴും അതുപോലെ 7ലേക്ക് ആ ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയം കൂടെയാണ്, പ്രത്യേകിച്ച് അവസാനത്തെ പകുതി. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ സൂര്യൻ 9, 10 ഭാവരാശികളിൽ സഞ്ചരിക്കുകയാണ്. സൂര്യൻ്റെ സഞ്ചാരം വളരെ ഗുണമുള്ളതാണ്. കർമ്മഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലെ ഉച്ചസ്ഥിതിയിലാണ്. എട്ടാം ഭാവാധിപനായിട്ടുള്ള വ്യാഴഗ്രഹമാണെങ്കിൽ ആദ്യ 2 വാരം 10-ലാണ്. ഗുരുവും ശുക്രനും ഒക്കെ ആദ്യത്തെ 2 വാരം പരിവർത്തന യോഗത്തിലാണ്. അപ്പോൾ ആ തൊഴിൽപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു പരിവർത്തനത്തിൻ്റെ സമയമെന്ന് പറയാം, ഒരു മാറ്റത്തിൻ്റെ സമയമെന്ന് പറയാം. ഇപ്പം ചിലർക്ക് കുറച്ച് കാലത്തേക്കെങ്കിലും ഒഫീഷ്യൽ തലത്തിൽ ഉയർന്ന ചുമതല ചിലപ്പോൾ നിർവഹിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. പൊതുവെ തൊഴിലിൽ നമുക്ക് ഈ അംഗീകാരം, യശസ് ഒക്കെ കൂടാവുന്ന സമയമാണ്. അപ്പോൾ തൊഴിൽ ഉയർച്ചയ്ക്കൊക്കെ സാധ്യതയുണ്ട്, സ്ഥാനക്കയറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആ സൂര്യൻ്റെ സ്ഥിതിയൊക്കെ വളരെ 10-ലും ഒക്കെ വരുന്ന സമയമാണ്. 9-ലും 10-ലും ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സൂര്യൻ സഞ്ചരിക്കുമ്പോൾ തൊഴിൽപരമായിട്ട് പ്രത്യേകിച്ച് സർക്കാർ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. തൊഴിലിലെ കപ്പാസിറ്റി ആയിട്ടുള്ളൊരു ചേഞ്ച് അവർക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അനുകൂലമായ മാറ്റം തൊഴിലിൽ ഉണ്ടാകും. ഇനി തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും. അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ചിലപ്പോൾ ട്രാൻസ്ഫറൊക്കെ കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് സർക്കാർ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ സൂര്യൻ്റെ ആ ഭാഗ്യസ്ഥാനത്തെയും കർമ്മസ്ഥാനത്തെയും സഞ്ചാരം വളരെ അനുകൂലമാണ്. അത് പ്രത്യേകിച്ച് ഈ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള മേഖല, റിസർച്ച് റിലേറ്റഡ് മേഖല, ബാങ്കിങ്, ചാർട്ടേഡ് അക്കൗണ്ടൻസി, അതുപോലെ ഇൻഷുറൻസ്, എൻക്വയറി ഏജൻസി, അതുപോലെ ഈ സയൻറ്റിഫിക് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, മാനുഫാക്ചറിങ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ തൊഴിലിൽ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും ഗുണാനുഭവം പ്രതീക്ഷിക്കാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി 8-ല് നിൽക്കുന്ന സമയമാണ്. 7-ലാണെങ്കിൽ ചൊവ്വയുടെ ദൃഷ്ടി ഉണ്ട്. ആദ്യ പകുതി കഴിയുമ്പോൾ 7-ലേക്ക് രാഹു വരുന്നുണ്ട്.
അതുപോലെ ആദ്യ പകുതി കഴിയുമ്പോൾ ആ 7ലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ രാഹു 7-ൽ വരുന്നതും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ 7-ൽ വരുന്നത് നമുക്ക് ആ ബിസിനസ് എക്സ്പാൻഷന്, ബിസിനസ് വിപുലമാക്കുന്നതിന്, ബിസിനസ്സിൻ്റെ ഒരു പുരോഗതിക്കൊക്കെ അനുകൂല സാഹചര്യം എന്ന് തന്നെ പറയാം. ഇപ്പം പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് രാഹുവൊക്കെ 7-ൽ വരുമ്പോൾ പാർട്ട്നേഴ്സിനിടയിൽ എന്തെങ്കിലുമൊക്കെ ഡിസ്പ്യൂട്ട്, അതുപോലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോഴൊക്കെ സഡൻ ഡിസിഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ വരികയാണെങ്കിൽ മുതിർന്നവരുമായിട്ട് ആലോചിച്ച്, അല്ലെങ്കിൽ ആ ഫീൽഡിലെ എക്സ്പെർട്ടുമായിട്ടൊക്കെ ആലോചിച്ച് അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുക. അതുപോലെ ഈ വിദേശത്തൊക്കെ വിപണനമൊക്കെ പൊതുവെ ഊർജ്ജസ്വലമാകും. ഗുരുദൃഷ്ടിയൊക്കെ 7-ൽ വരുന്നത് നമുക്ക് ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് 7-ലെ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. ഇനി വിദ്യാർത്ഥികൾ, ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് രവി ബുധൻ ഒക്കെ തന്നെ അനുകൂല സ്ഥാനങ്ങളിലാണ്. ഗുരു 11-ലേക്ക്, 10-ൽ നിന്നും 11-ലേക്കാണ് രാശി മാറുന്നത്. അഞ്ചാം ഭാവാധിപനും കൂടിയാണ് ആ ഗുരു. അഞ്ചിലേക്കാണെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ വരുന്നുണ്ട്. അഞ്ചാം ഭാവാധിപൻ അഞ്ചിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ പഠിതാക്കൾക്ക് പൊതുവെ അനുകൂല സമയമാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഗ്രഹസ്ഥിതി എന്ന് പറയാം. പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപൻ അഞ്ചിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ഭാവത്തിനൊരു പുഷ്ടി വരുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടവിഷയത്തിൽ നമുക്ക് അഡ്മിഷൻ സാധ്യമാകുന്ന സമയമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിലൊക്കെ അഡ്മിഷൻ കിട്ടുന്നതിനൊക്കെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് വഴിതെളിക്കും. ഇപ്പം നിയമമേഖലയിലൊക്കെ നിയമം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായാലും അതുപോലെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ എടുത്തിട്ടുള്ളവർ, മാർക്കറ്റിംഗ് മേഖല ഇത്യാദി വിഷയങ്ങളിലൊക്കെ കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. പൊതുവെ അക്കാഡമി തലത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ ക്രിയേറ്റീവ് വർക്ക്, കല, ഈ കലാപ്രവർത്തനങ്ങൾ ഒക്കെ അത് അത്തരം കോഴ്സുകളൊക്കെ ചെയ്യുന്നവർ അതിലും അവർക്കും തിളങ്ങാൻ കഴിയുന്ന സമയമാണ്, അനുകൂല സമയമാണ്. ഗവേഷണത്തിൽ ഏർപ്പെടുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി നോക്കുമ്പോൾ 17 വരെ 2-ല് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. 17 വരെ 2-ല് കേതുവും സ്ഥിതി ചെയ്യുന്നുണ്ട്.
2ഉം 11ഉം ഭാവാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ ബുധൻ ആദ്യ വാരം കഴിയുമ്പോൾ നീചരാശിയിൽ നിന്നും ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നുണ്ട്. 14-ന് 11-ലേക്ക് ഗുരുവിൻ്റെ രാശി മാറ്റം, നേട്ടത്തിൻ്റെ സ്ഥാനത്തോട്ട് 11-ാം വേഴം എന്ന് വേണമെങ്കിൽ പറയാം. 11-ലേക്ക് ആ വേഴത്തിൻ്റെ മാറ്റം വരുന്നുണ്ട്. അപ്പൊ ആദ്യ വാരം കഴിയുമ്പോൾ തന്നെ ധനസ്ഥിതിയിൽ അനുകൂലമായിട്ടുള്ള ഒരു മാറ്റം വരും. ധനനേട്ടത്തിന് സാധ്യതയുണ്ട്, ധനാഗമത്തിന് വേഗതയുണ്ടാകും. അത് സ്പെക്കുലേഷൻ വഴിയൊക്കെ ധനനേട്ടം പ്രതീക്ഷിക്കാം. വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമത്തിന് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അത് വരുമാനമായിട്ട് വരാം, ചിലപ്പോൾ ലാഭമായിട്ട് വരാം. ഇപ്പം എന്തായാലും ഇപ്പോൾ സുഹൃത്തുക്കൾ വഴിയോ സോഷ്യൽ നെറ്റ്വർക്കിംഗ് വഴിയോ ഒക്കെ നമുക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം ഗുരുവൊക്കെ ഇച്ഛാപൂർത്തി സ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ, 11-ലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്ന സമയമായിരിക്കും. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കണമെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയും കൂടെ വരണം. അപ്പം അതിനുള്ള സാധ്യത നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ അൺഎക്സ്പെക്റ്റഡ് സോഴ്സിൽ നിന്നൊക്കെ ധനാഗമം കിട്ടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ആ ശനി അഷ്ടമത്തിലാണ്. വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രനും അഷ്ടമത്തിലാണ്. May 18 മുതൽ 7-ലേക്ക് രാഹു വരുന്നു. അവസാനത്തെ പകുതി ഗുരു 7-ൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പം ആ ഗുരുവിൻ്റെ 7-ലെ ദൃഷ്ടി നമുക്ക് അനുകൂലമാണ്, പ്രത്യേകിച്ച് വിവാഹ സംബന്ധമായ വിഷയങ്ങൾ. മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി അത്രത്തോളം അനുകൂലമല്ല. അപ്പം വിവാഹ ആലോചനകളിൽ ഒരു മെല്ലപ്പോക്ക് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അല്ലെങ്കിൽ നമുക്ക് സ്യൂട്ടബിൾ അലയൻസ് കിട്ടുന്നതിന് ഒരു ഡിലേ ഉണ്ടായെന്ന് വരാം. ചിലർക്ക് ചിലപ്പോൾ ബന്ധുക്കളിൽ നിന്ന് തന്നെ വിവാഹ ആലോചന ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഈ രാഹുവിൻ്റെ ഏഴിലെ സ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ ആലോചനകളിൽ കെയർ വേണം. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. വളരെ വിവേകപൂർവം നമ്മൾ ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഏഴിൽ വരുന്നത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കൺഫ്യൂഷൻ വന്നാൽ ആ കൺഫ്യൂഷനൊക്കെ മാറ്റി കിട്ടാൻ ആ ഏഴിലെ ഗുരുവിൻ്റെ ദൃഷ്ടി, അത് പ്രത്യേകിച്ച് May 14-ന് ശേഷം ആണ് അങ്ങനെയുള്ളൊരു. അപ്പോൾ ആദ്യത്തെ 2 വാരമൊക്കെ കഴിയുമ്പോൾ ഏഴിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ രാഹുവൊക്കെ ഏഴിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ ഏഴിൽ കുജൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. കുജനാണെങ്കിൽ 12-ലാണ് നിൽക്കുന്നത്. അപ്പം അവിടെയൊക്കെ നമ്മൾ ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു കെയർ കൊടുത്ത് പോകണം. മാത്രമല്ല ഈ ഈ അഷ്ടമശനി ഏഴാം ഭാവാധിപനെ ഇട്ട് നിൽക്കുമ്പോൾ ആ ശനി കൊണ്ട് നമുക്കുണ്ടാക്കാവുന്ന ദോഷങ്ങൾ ഒരു പരിധി വരെ ആ ഏഴിലേക്കുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് പരിഹരിക്കാൻ കഴിയും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി സുഖകരമല്ല. അതേസമയം അവസാനത്തെ പകുതി ആ പ്രണയബന്ധത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ തർക്കങ്ങളോ പ്രശ്നങ്ങളോ മറ്റ് ഇഷ്യൂസോ നിലവിലുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്നതിന് സഹായകമാണ്. ഇനി റിലേഷൻഷിപ്പ്, മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ വരുമ്പോൾ അല്പം ടെൻഷൻ, മറ്റു പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം എന്നുള്ളതിനാൽ ഒരു കരുതൽ നമുക്ക് വേണം. പ്രത്യേകിച്ച് അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ രാഹു ഏഴിൽ വരുന്നു, ഏഴാം ഭാവാധിപനാണെങ്കിൽ എട്ടിപ്പോയി നിൽക്കുന്നു. അപ്പോൾ ഒരു ഇഷ്ട സ്ഥിതിയിലല്ല ഏഴാം. അപ്പോൾ അത് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ചില പ്രയാസങ്ങളുണ്ട്. മാത്രമല്ല ജന്മരാശിയിൽ കേതു. അപ്പോൾ പൊതുവേ നമുക്കൊരു തൃപ്തിക്കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിൽ ഒരു കെയർ വേണം. അവർ പ്രത്യേകിച്ച് ഈ ദമ്പതിമാര് പ്രശ്നങ്ങളൊക്കെ പരസ്പരമൊക്കെ ചർച്ച ചെയ്ത് പരിഹാരമൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഇപ്പം ഏഴിലൊക്കെ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ അല്പം ആത്മജ്ഞാനവും ഈശ്വരചിന്തയൊക്കെ ഉണ്ടെങ്കിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്, ആ തെറ്റുകൾ സ്വയം തിരുത്തിയൊക്കെ പോകുന്നത് നല്ലതാണ്. അപ്പോൾ അതിനുള്ള ഒരു ശ്രമവും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. അപ്പോൾ അത് അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി അതിന് സഹായകമാണ്. പൊതുവെ ഒരു സംതൃപ്തി കുറവ് റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. അപ്പോൾ ആ സംതൃപ്തി കുറവ് പരിഹരിക്കാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടി നമ്മൾ ഉപയോഗിക്കണം. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ ആദ്യ പകുതി കേതു രണ്ടിലാണ്, നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ 12-ലുമാണ്. അപ്പം ആദ്യ ആ പകുതിയൊക്കെ ആവുമ്പോൾ ആ നാലിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്, രണ്ടിലും ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ട്. എങ്കിലും നമ്മൾ ഈ രണ്ടിലെ കേതുവും നാലാം ഭാവാധിപൻ 12-ലുമൊക്കെ ബലമില്ലാതെയൊക്കെ നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് നമ്മളെ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, ഒരു സന്തോഷമില്ലായ്മയൊക്കെ ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് വരാം. ആദ്യ പകുതി ഗുരു രണ്ടിലും നാലിലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നത് നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, ഒരു പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നാലും അവയൊക്കെ നമുക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. ഇപ്പോൾ മുതിർന്നവരുടെയൊക്കെ ഉപദേശമൊക്കെ കേട്ട് പോവുകയൊക്കെ ആണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. അവസാനത്തെ പകുതി കേതു രണ്ടിൽ നിന്ന് മാറുന്നു, എങ്കിലും ശനിയുടെ ദൃഷ്ടിയൊക്കെ ആ രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇപ്പം വീട് വാഹനമൊക്കെ വാങ്ങാനുള്ള ഒരു ശ്രമമൊക്കെ വേണമെങ്കിൽ ഉണ്ടാകാം. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു ചെലവ്, കാരണം നാലാം ഭാവാധിപൻ 12-ലാണ് നിൽക്കുന്നത്. അപ്പം നാലാം ഭാവസംബന്ധമായിട്ടുള്ള ഒരു ചെലവ്, അപ്പം അത് പുതിയ വീട് വയ്ക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള വീട് പുതുക്കുന്നതിനോ അല്ലെങ്കിൽ വാഹനങ്ങൾ മാറ്റി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വസ്തു വാങ്ങുന്നതിനോ എന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിലവൊക്കെ കൂടാൻ സാധ്യതയുള്ളതായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പോൾ കേതുവൊക്കെ രണ്ടിൽ നിന്നൊക്കെ മാറുന്നത് ആ കുടുംബത്തിലെ ഉത്തരവാദിത്വമൊക്കെ കൂടുന്നതിന് സഹായകം. അപ്പം രണ്ടിലൊക്കെ കേതു നിൽക്കുമ്പോൾ ഒരു കമ്മിറ്റ്മെൻ്റൊക്കെ കുറയും. പൊതുവെ കുടുംബത്തിൽ ഒരു സംസാരമൊന്നും അത്ര ക്ലിയർ ആകില്ല. അംഗങ്ങളുമായിട്ട് എപ്പോഴും ഒരു അവരുമായിട്ട് ഒരു ഐക്യക്കുറവ്, സന്തോഷമില്ലായ്മ, സംസാരത്തിൽ ശ്രദ്ധക്കുറവ്. പക്ഷേ May 18 ആകുമ്പോൾ ആ കേതു അവിടുന്ന് മാറുന്നുണ്ട്. എങ്കിലും ജന്മരാശിയിലേക്കാണ് ആ കേതു രാശി മാറുന്നത്. അപ്പം പൊതുവേ നമ്മൾ കുടുംബകാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുത്ത് പോകുക. May 3, 4, 5, 18, 19, 23, 24 ഈ തീയതികൾ, ഈ ദിവസങ്ങൾ ഈ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും നടത്തുന്നുവെങ്കിൽ അത് ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർ ഈ ദിവസങ്ങൾ അത് ഒഴിവാക്കണം. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ സൂചിപ്പിച്ചത് ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങ ലഗ്നക്കാരുടെയും ഫലമാണ്. അത് ചിങ്ങക്കൂറും ചിങ്ങലഗ്നവും, അത് ചിങ്ങക്കൂറിൽ പെടുന്ന ചിലർക്ക് മാത്രമേ ചിങ്ങലഗ്നം വരൂ. ഇപ്പൊ ചിങ്ങലഗ്നം വന്നിട്ടുള്ള ചിങ്ങക്കൂറുകാർക്ക് ഈ ഫലം പര്യാപ്തമാണ്. അതേസമയം ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശിയാണ് വരുന്നതെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം യോജിച്ച് കമ്പൈൻ ചെയ്ത് കേൾക്കുക. അപ്പോൾ നമുക്ക് ആ May മാസത്തെ ഫലം, കാരണം ചിലപ്പോൾ കൂറിൻ്റെ ഫലം ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും, പക്ഷെ അവർക്ക് നല്ല ലഗ്നമാണെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഫലം വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത വരുന്നത് ലഗ്നത്തിനാണ്. അതുകൊണ്ട് ലഗ്നരാശി ഏതെന്നറിഞ്ഞ് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.